ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ എക്സ്പൾസ് എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പല്ല, ഇപ്പോൾ ഓടിയിട്ട് ദാ ഒരു 355 കിലോമീറ്റർ പ്ലസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്ളോഗ് പോലെ അങ്ങനെ ചെയ്യുന്നതല്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വാക്കിംഗ്, ഒരു നമ്മൾ മോർണിംഗ് ഒരു വാക്കിംഗ് എന്ന് പറയില്ലേ, അതുപോലെ ഒരു ജസ്റ്റ് ഒരു മോർണിംഗ് റൈഡാണ്. അപ്പോൾ ഞാൻ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് റോഡ് കുറച്ച് മോശമുള്ള റോഡാണ്. അപ്പോൾ റോഡ് മോശമുള്ള ആ ടൈമിൽ നമ്മൾ എന്തുകൊണ്ട് എക്സ്പൾസ് എടുത്തു എന്നുള്ള ഒരു ചോദ്യമില്ലേ, അപ്പം അതിനുള്ള ഒരു റീസൺ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. കാരണം ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഈ ഒരു റോഡിലൊക്കെ നമുക്ക് ഏത് വണ്ടിയും പക്കയാണ്. നമ്മൾ റോഡ് ടാക്സ് അടയ്ക്കുന്നവരാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഒരു റോഡ് അത്യാവശ്യം ഈ ഒരു ക്വാളിറ്റിയാണ്. പക്ഷെ നമുക്കറിയാം എല്ലാ റോഡും ഇതുപോലെ ആയിരിക്കത്തില്ല. ഭൂരിഭാഗം റോഡും ഇതുപോലെയല്ല, ഭയങ്കര നമുക്ക് ഒട്ടും വാഹനം ഓടിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ വണ്ടികളും നമ്മൾ എടുത്തിട്ടും. പക്ഷെ അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ആ ഒരു എക്സ്പൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റം വരും. നമ്മൾ ഈ പറയത്തില്ലേ സാർ, നമുക്ക് ശരിയാണ് സാർ, നിങ്ങളൊന്നും ചെയ്യാതിരുന്നതെന്ന്. അപ്പം ആ ഒരു ഡയലോഗ് കൂടുതലും ആ ഒരു എന്താ പറയുക പ്രാബല്യത്തിൽ വരുന്നത് ആ ഒരു സമയത്താണ്. അതായത് ഈ റോഡിന് നമുക്ക് ഏത് വണ്ടിയും ഓക്കെയാണ്. പക്ഷേ ഞാൻ ഇനി കുറച്ച് കഴിയുമ്പോൾ റോഡ് കയറും, വർഷങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന ഒരു റോഡാണ്. അപ്പോൾ ആ റോഡ് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് എക്സ്പൾസ്. മെയിനായിട്ട് ഞാൻ എക്സ്പൾസ് എടുത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ റോഡ് മാത്രമല്ല, മെയിനായിട്ട് ട്രിപ്പൊക്കെ പോകുമ്പോൾ എനിക്ക് അത്യാവശ്യം എല്ലാ ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ബഡ്ജറ്റിന് പറ്റിയൊരു വണ്ടി വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയും കൂടെ എടുത്തതായിരുന്നു. നമുക്ക് ഇവിടുന്ന് ഒന്നും പെട്രോളൊന്നും ഫില്ല് ചെയ്തിട്ട് ഒന്ന് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഡാം ഇവിടെ ഉണ്ട്. നമ്മുടെ എൻ്റെ ഒരു പോയിന്റ് നമുക്ക് ഒരു ഡാമുണ്ട്. എന്നാൽ ആ ഡാമിനെ കരുതി ഒന്നും പോകുന്നതല്ല, ജസ്റ്റ് ആ ഒരു റോഡൊന്ന് ഓട്ടിക്കുന്നതിന് വേണ്ടി പോയതാണ്. കാരണം ഞാൻ ഡെയിലി സിറ്റി പോകുമ്പോൾ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന ഒരു റോഡാണിത്. അപ്പോൾ അതുകൊണ്ട് ആ റോഡ് എക്സ്പൾസ് ഒന്ന് പോകണമെന്നുണ്ട്. ഞാൻ സ്ഥിരം പാഷനിൽ പോകുന്നത് കൊണ്ട് തന്നെ എനിക്കത് ആ ഒരു റോഡും ഇതിൽ പോകുമ്പോൾ ആ ഒരു വ്യത്യാസം എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഇപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ രാവിലെ ഒരു 7 മണി ആയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു രാത്രിയൊക്കെ.
അപ്പോൾ എവിടെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞില്ല. അപ്പോൾ നമ്മുടെ റൈഡെന്ന് പറഞ്ഞാൽ ഇതിപ്പം വെള്ളനാടെന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷൻ നമ്മളിപ്പോൾ കണ്ടത്, നേരത്തെ കണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ പുതിയ ടാറിങ് ആണ്. ചെറ്റച്ചൽ ടു വെള്ളനാട് അതുവരെയുള്ള ഒരു ടാറിങ് ആണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ടാറിങ് ആണിത്. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് രണ്ടാമത് വീണ്ടും ഒരു ടാറിങ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരു മാസമൊക്കെ വരത്തുള്ളൂ, അതിനകത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ റോഡ് ഇതല്ല, നമ്മൾ ഇവിടെ നിന്നും വെള്ളനാട് നിന്നും അരുവിക്കര ഡാം പോകുന്ന ആ ഒരു റൂട്ടാണ്. വർഷങ്ങളായിട്ട് ഈ റോഡ് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇടയ്ക്ക് കുറച്ച് പണികളെന്ന് പറയാം, അറ്റകുറ്റപ്പണികളെന്ന് പറയില്ലേ, 2-3 തവണ ഇതുപോലെയുള്ള അറ്റകുറ്റപ്പണികൾ പോലെ നമുക്ക് അവിടെ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തിടും. ഇവിടെയൊക്കെ നമുക്കറിയാം, ഈ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് സാധാരണ ഒരു വണ്ടി പോകുമ്പോൾ ഭയങ്കര പാടാണ്, ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തിയാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ഇത് കിട്ടും, നമുക്ക് നല്ലൊരു ഷോക്ക് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പരമാവധി ഈ റോഡിൻ്റെ ഏകദേശ വീഡിയോയും ഞാൻ ഫുൾ ഉൾപ്പെടുത്താൻ നോക്കും. അപ്പോൾ ഈ ഒരു റോഡ് ഓടിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ റോഡ് നമുക്ക് തീരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡാം, നമ്മൾ അരുവിക്കര ആ ഒരു ഡാമാണ് നമ്മൾ എൻഡ് പോയിന്റ് ആയിട്ട് നോക്കിയിട്ടുള്ളത്. അവിടെയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറുകയാണ്. എന്തായാലും നമുക്കൊന്ന് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഒരു ഡയലോഗ്, ശരിയായി സാർ നിങ്ങളൊന്നും ചെയ്യാതിരുന്നേന്ന്. നമ്മൾ ടാക്സ് എടുക്കുന്നവർക്ക് നമുക്ക് നല്ലൊരു റോഡ് പ്രൊവൈഡ് ചെയ്യേണ്ടത് അവരുടെ ഒരു കടമയാണ്. എന്നാൽ എക്സ്പൾസിനെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചാണ്. കാരണം നിങ്ങളൊന്നും ചെയ്യാതിരുന്നത് നന്നായി സാർ എന്ന് നമുക്ക് 100% പറയാം. കാരണം ഇവനൊരു ഇതൊന്നൊരു വിഷയമല്ല, ഇവനിതാണ് വേണ്ടത്. കാരണം റോഡിൽ നമുക്ക് ഏത് വണ്ടിയും നമുക്ക് അത്യാവശ്യം നല്ലൊരു ഇതുപോലെ വൈബിൽ ഓട്ടിക്കാം. പക്ഷെ ഇവന് ആ ഒരു ഒന്നീ റോഡ് കാണരുത്, അല്ലെങ്കിൽ ഇതുപോലുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളായിരിക്കണം. സോറി, ഞാൻ മറന്നുപോയി, നമ്മളിരിക്കുന്ന എക്സ്പൾസ് ആണെന്ന് പാഷൻ ആണെന്നുള്ള ഒരു ഓർമ്മയിൽ ഒന്ന് സ്ലോ ചെയ്തതാണ്. വണ്ടി എടുത്തിട്ട് അത്യാവശ്യം അങ്ങനെ കട്ടറുള്ള റോഡെന്ന് പറയാൻ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതിന് വേണ്ടി അങ്ങനെ സത്യം പറഞ്ഞാൽ ഓഫ് റോഡായിട്ടൊന്നും കൊണ്ടുപോയില്ല. ഒരു ട്രിപ്പായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയതേ ഉള്ളൂ, അവിടെ കൊല്ലം അങ്ങോട്ട് ആ റൂട്ട്. ഇന്നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, മഴ കാരണവും പിന്നെ വണ്ടി എന്തായാലും സർവീസിന്റെ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് പോകാത്തതാണ്. അത് ഏകദേശം ഒരു പോവുകയാണെങ്കിൽ അത് നെക്സ്റ്റ് ട്രിപ്പ് വീക്ക് പോകാമെന്ന് വിചാരിച്ചു. ഏകദേശം 300 കിലോമീറ്റേഴ്സ് അടുപ്പിച്ച് വരെ ഉള്ള ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളടുത്ത് സംസാരിച്ചിങ്ങനെ വണ്ടി ഓടിക്കാൻ ഇത് പെട്ടെന്ന് നമ്മൾ പാഷനാണെന്നൊരു ഓർമ്മിക്കുക, അങ്ങനെയാണ് സ്ലോ ചെയ്ത് കൊടുക്കുന്നത്. ഇവനല്ലാതെ ഇതൊന്നും ഒരു പ്രശ്നം, ഇതൊക്കെ നിസ്സാരം.
അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇതിനെക്കാട്ടി മോശമായിട്ടുള്ള റോഡ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിപ്പോൾ എക്സ്പൾസിലായതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് വലിയ ഇതായിട്ട് തോന്നാത്തത്. നമ്മൾ വേറൊരു വണ്ടിയിലൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഈ റോഡ് ഭയങ്കര മോശമായിട്ട് നമുക്ക് തോന്നും. ചില സമയത്തൊന്നും ഇങ്ങനെ അല്ല. മറ്റേ റോഡ് പൈപ്പ് ലൈനിൻ്റെ പദ്ധതികളൊക്കെ വന്നപ്പം മണ്ണൊക്കെ കൊണ്ട് ഇതിൻ്റെ നടുക്കൊക്കെ കൊണ്ടിട്ടിരുന്നു, ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള റോഡുകളൊക്കെ നമുക്ക് വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മൾ ആ ഒരു എൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നില്ല. എസ്പെഷ്യലി ഒന്നുകൊണ്ട് പെട്ടെന്ന് എത്തി ഒന്നും അറിഞ്ഞില്ല കേട്ടോ, ഈ റോഡിൻ്റെ ആ ഒരു ഇതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇനി ഇതൊരു പ്രൊമോഷൻ പോലെ അങ്ങനെ ചെയ്തതല്ല. എന്തായാലും നമ്മൾ ആ ഒരു വാക്കിംഗ് മോർണിംഗ് ഒരു മോർണിംഗ് റൈഡിൻ്റെ ആ ഒരു വ്യൂ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഡാം, നമ്മുടെ അരുവിക്കര ഡാം. ഇതാ കണ്ട, ഷട്ടർ ഇന്നലെ ഫുള്ള് ഓപ്പൺ ആയിരുന്നു, ഇന്ന് നോക്ക് ഇത്രേ ഉള്ളൂ. വേറെ സൈഡ് ക്ഷേത്രം. ഇവിടെ ഒന്ന് നിർത്തി കാണിക്കുക. ഈ വണ്ടികളൊക്കെ വരുമ്പം ചെളി എൻ്റെ മണ്ടയിൽ അടിച്ചു തരും. അതുകൊണ്ട് ജസ്റ്റ് അങ്ങോട്ട് നിന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടോ, ഭയങ്കര വൈബാണ് കേട്ടോ. കാരണം ആ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ആ ഒരു ക്ഷേത്രം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് നടന്ന് കാണിച്ചു തരാം. ഷട്ടർ ഫുൾ ഓപ്പൺ ആകില്ല, എന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കിത് ആ കാണുന്ന പാറയുടെ അവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഇറങ്ങുന്നില്ല, കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരു മൂഡ് തോന്നുന്നില്ല. ഇവിടെ ഒരു ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു അന്തരീക്ഷം ഇതുണ്ടോ, അവിടെ നിന്ന് ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഓ, എൻ്റെ വണ്ടി കൊണ്ട് പറയല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ എവിടെയും വെച്ചിട്ട് പോകുമ്പോൾ നല്ല ലുക്കാ. ഓ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. ആഹാ, അന്തസ്. അത് കണ്ട, ഓ എന്ത് രസം. ഓ, ഇത്രയും ചെളിയൊക്കെ അടിച്ചു വരുമോ. ഹെഡ്ലൈറ്റ് ഉൾപ്പെടെ ഫുള്ള് ചെളിയായിട്ടുണ്ട്. ഇന്നലെ കഴുകിയതായിരുന്നു, വീണ്ടും കഴുകണമെന്നല്ല ആർക്കുമ്പോൾ. ആ നമുക്ക് എന്തായാലും പക്ഷെ നമുക്ക് ഇനി അങ്ങോട്ട് താഴോട്ടിറങ്ങാൻ ടൈമുണ്ട്. അപ്പോൾ ഇവർ ഗേറ്റ് ഇതെല്ലാം ക്ലോസ്ഡ് ആണ്, ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ താഴെ അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയെല്ലാം അവർ കയറിയിട്ട് അടച്ചിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല വെള്ളമുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ ഇതാണ്ട ഇവിടെയൊക്കെ മീനൊക്കെ ഉണ്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നമുക്ക് ഇപ്പോൾ ഇറങ്ങി വിടാന്നില്ല. ഈ താഴ്ഭാഗം അതോ അവിടെ വെച്ച് കയറിയിട്ടിരിക്കുകയാണ്. കാരണം ഇന്നലെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇന്നലെ ഫുൾ ഷട്ടർ ഏകദേശം 5 ഷട്ടർ വരെ, 6 ഷട്ടർ ഉണ്ട്, 5 എണ്ണം വരെ ഓപ്പൺ ആക്കിയിരുന്നു. നമ്മളിവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും പോവുകയാണ്. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് ആ ഒരു ടോപ്പിലുണ്ടാവുന്ന ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അത്ര വലിയ ഹൈറ്റൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ കാറ്റൊന്നുമില്ല ഭയങ്കരമായിട്ടുള്ള. വാട്ടറിൻ്റെ ആ ഒരു ശുദ്ധീകരിക്കുന്ന സ്ഥലമൊക്കെ പ്ലാന്റൊക്കെ ഇവിടെയാണ്. ഈ ഭാഗത്തൊക്കെയാണ്, ഇവിടെയാണ് വെള്ളം കളക്ട് ചെയ്യുന്ന ടാങ്കർ ലോറിയുന്നത്. ഇവിടെ ലോറിയൊക്കെ കിടക്കുന്നുണ്ട്. ഓർമ്മിക്കാതെ ആ സ്റ്റെപ്പിൻ്റെ അടുത്തൊന്ന് അതുവഴി വന്ന് ഇറങ്ങുമായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ഡാം കഴിഞ്ഞു. നമ്മൾ വന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങൾ ഗോപുരം ആ ഒരു അപ്പോൾ വന്ന വഴിക്ക് കുറച്ച് ഭാഗം നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, ഗോപുരം ഒന്ന് ഇതായി. അപ്പോൾ ആ റോഡുകളൊക്കെ ഇതിലിപ്പം കാണിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയൊരു വീഡിയോ, ഓ ഞാൻ മറന്നുപോയി, നമ്മൾ എന്തിനാണ് സ്ലോ ആക്കുന്നതെന്നാണ് ഒന്ന് പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ നമ്മൾ ഇനിയൊരു വ്ളോഗും വീഡിയോ ഒക്കെ കാണുന്നതായിരിക്കും. കാരണം ഫസ്റ്റ് വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ഫസ്റ്റ് തന്നെ ഒരു ട്രിപ്പ് പോയായിരുന്നു. ആ ഒരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തായാലും ആ ഒരു റോഡിൻ്റെ ആ ഒരു യാത്ര ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കാം, ബാക്കി ഭാഗം കൂടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.